ഹിന്ദുമതം ലോകത്തിലെ ഏറ്റവും മഹത്തായ വിശ്വാസമായിരിക്കുന്നത് എന്തുകൊണ്ട്? ഹിന്ദുമതം ലോകത്തിലെ ഏറ്റവും ആഴമേറിയ ആത്മീയ പാരമ്പര്യങ്ങളിൽ ഒന്നായി നിലകൊള്ളുന്നു. അതിന്റെ പുരാതനത്വം മാത്രമല്ല, അതിന്റെ ആഴം, വഴക്കം, സഹസ്രാബ്ദങ്ങൾ കടന്നുപോകാനുള്ള കഴിവ് എന്നിവയാൽ. ഒരൊറ്റ സ്ഥാപകന്റെ ജീവിതത്തിലോ പഠിപ്പിക്കലുകളിലോ വേരൂന്നിയ വിശ്വാസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഹിന്ദുമതം നാലായിരം അയ്യായിരം വർഷത്തിലേറെയായി പരിണമിച്ചു. വാമൊഴി വേദശ്ലോകങ്ങൾ, ദാർശനിക സംഭാഷണങ്ങൾ, ഇതിഹാസ വിവരണങ്ങൾ, ഭക്തിപരമായ ആചാരങ്ങൾ, എണ്ണമറ്റ തലമുറകളിലൂടെ കടന്നുപോയ ജീവിത പാരമ്പര്യങ്ങൾ എന്നിവ ഒരുമിച്ച് നെയ്തു. അതിന്റെ തുടർച്ച സമാനതകളില്ലാത്തതാണ്. ആദ്യകാല വേദങ്ങൾ അർത്ഥവത്തായതും ആധികാരികവുമായി തുടരുന്നു. അതേസമയം തുടർച്ചയായ ഋഷിമാർ, നിഗൂഢശാസ്ത്രജ്ഞർ, കവികൾ, പണ്ഡിതന്മാർ എന്നിവർ അതിന്റെ ചിന്തയെ സമ്പുഷ്ടമാക്കിയിട്ടുണ്ട്. ഹിന്ദുമതത്തിന്റെ കാതൽ ഒരു സമൂലമായ ബഹുസ്വരതയാണ്. ഋഗ്വേദം പ്രസിദ്ധമായി പ്രഖ്യാപിക്കുന്നത് ഏകം സത് വിപ്രബഹുധാ വദന്തി, സത്യം ഒന്നാണ്. ഋഷിമാർ അതിനെ പല പേരുകളിൽ വിളിക്കുന്നു. ദൈവികതയിലേക്കുള്ള ഒന്നിലധികം പാതകളെ സ്വാഗതം ചെയ്യുന്ന ഒരു സാർവത്രികതയെ ഈ ഉൾക്കാഴ്ച അടിവരയിടുന്നു. ഭക്തി, ഭക്തി, അറിവ്, ജ്ഞാനം, കർമ്മം, കർമ്മം, ധ്യാനം, യോഗ, ആചാരം എന്നിവയെല്ലാം സാധുവും ആദരണീയവുമായ വിഷയങ്ങളാണ്. വൈഷ്ണവമതം, ശൈവം മുതൽ ശക്തിമതം, സ്മാർട്ടിസം വരെ വൈവിധ്യമാർന്ന ദൈവശാസ്ത്ര ധാരകൾ ഒരു പങ്കിട്ട ആത്മീയ അടിസ്ഥാന സൗകര്യത്തിനുള്ളിൽ ഒന്നിച്ചു നിൽക്കുന്നു. ഓരോരുത്തരും മറ്റുള്ളവരുടെ പാതകളെ നിഷേധിക്കാതെ അവർ തിരഞ്ഞെടുത്ത ദേവതയെയോ തത്വത്തെയോ ബഹുമാനിക്കുന്നു. അദ്വൈത വേദാന്തം പോലുള്ള കേന്ദ്ര ദാർശനിക പാരമ്പര്യങ്ങൾ ദ്വന്ദ്വമല്ലാത്ത ഒരു തിരിച്ചറിവ് വ്യക്തമാക്കുന്നു. ആത്മാവ് സ്വയം ബ്രഹ്മവുമായി ആത്യന്തിക യാഥാർത്ഥ്യം സമാനമാണ്. ശങ്കരാചാര്യ, വിവേകാനന്ദ, ശ്രീരാധാകൃഷ്ണൻ തുടങ്ങിയ വ്യക്തികൾ ഈ മെറ്റാഫിസിക്കൽ ദർശനത്തെ ആഗോള ബൗദ്ധിക വ്യവഹാരത്തിലേക്ക് കൊണ്ടുവന്നു. ഹിന്ദു ആശയങ്ങൾ മതത്തെ മറികടന്ന് സാർവത്രിക മനുഷ്യാനുഭവത്തിലേക്ക് എങ്ങനെ സംസാരിക്കുന്നുവെന്ന് കാണിക്കുന്നു. ദ്വന്ദ്വമല്ലാത്ത ആദർശവാദത്തിന് പൂരകമായി ആറ് ക്ലാസിക്കൽ ദർശനങ്ങൾ സാംഖ്യം, യോഗ, ന്യായം, വൈശേഷികം, മീമാംസ, വേദാന്തം ഇവ ഓരോന്നും യുക്തി, തത്വമീമാംസ, ധാർമ്മികത, ആചാരങ്ങൾ എന്നിവയിൽ കർശനമായ ചട്ടക്കൂടുകൾ വാഗ്ദാനം ചെയ്യുന്നു. ഈ ദാർശനിക സമ്പന്നത മറ്റെവിടെയും വ്യാപ്തിയിലോ സൂക്ഷ്മതയിലോ വളരെ അപൂർവമായി മാത്രമേ പൊരുത്തപ്പെടുന്നുള്ളൂ. ഹിന്ദുമതത്തിന്റെ ധാർമ്മിക വാസ്തുവിദ്യയും അതുപോലെ തന്നെ ആഴമേറിയതാണ്. ധർമ്മം, കടമ, നീതിപൂർവകമായ ജീവിതം, കർമ്മം, ധാർമ്മിക കാര്യകാരണം, മോക്ഷം, മോചനം, അഹിംസ, അഹിംസ, എന്നീ സിദ്ധാന്തങ്ങൾ നടപ്പിലാക്കാൻ നിയമങ്ങളല്ല, മറിച്ച് ആന്തരികവൽക്കരിക്കാനുള്ള തത്വങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. യമങ്ങളും നിയമങ്ങളും വ്യക്തിപരമായ അച്ചടക്കത്തെ നയിക്കുന്നു. അതേസമയം വർണ്ണാശ്രമ വ്യവസ്ഥ ജീവിതഘട്ടങ്ങളും സാമൂഹിക വേഷങ്ങളും വ്യക്തികളെ പ്രപഞ്ചക്രമവുമായി യോജിച്ച് പ്രവർത്തിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നു. ജാതി ചട്ടക്കൂട് ശരിയായി വിമർശിക്കപ്പെടുകയും അവശ്യ പരിഷ്കരണങ്ങൾക്ക് വിധേയമാവുകയും ചെയ്തിട്ടുണ്ടെങ്കിലും അതിന്റെ ധാർമ്മിക കാതൽ ബലപ്രയോഗത്തേക്കാൾ ഉത്തരവാദിത്തത്തിലാണ് വേരൂന്നിയിരിക്കുന്നത്. ഹിന്ദു ധാർമ്മികതയെ അതുല്യമായി ശക്തമാക്കുന്നത് വ്യക്തിപരമായ ഉത്തരവാദിത്തത്തിലും പ്രപഞ്ച പരിണതഫലങ്ങളിലും ഊന്നിപ്പറയുന്നതാണ്. കർമ്മം ശിക്ഷയല്ല, പ്രകൃതി നിയമമാണ്. ധർമ്മം നിയമവാദമല്ല, മറിച്ച് ആഴമേറിയ സത്യങ്ങളുമായുള്ള യോജിപ്പാണ്. മോക്ഷം നിഗൂഢമായ രക്ഷപ്പെടലല്ല, മറിച്ച് സാർവത്രിക സത്തയിലെ പൂർണ്ണ പങ്കാളിത്തമാണ്. അത്തരം ആശയങ്ങൾ മഹാത്മാഗാന്ധിയെപ്പോലുള്ള പ്രതിഭകളെ രൂപപ്പെടുത്തി. അദ്ദേഹം അഹിംസയിൽ രാഷ്ട്രീയവും ആത്മീയവുമായ പ്രവർത്തനത്തിന് അടിത്തറയിട്ടു. ഹിന്ദു വേദഗ്രന്ഥങ്ങളിൽ നിന്ന് അഹിംസാത്മക പ്രതിരോധത്തിനുള്ള ആഗോള പ്രസ്ഥാനങ്ങൾക്ക് ഇന്ധനം നൽകി. തത്ത്വചിന്തയ്ക്കും ധാർമ്മികതയ്ക്കും അപ്പുറം ഹിന്ദുമതം സാംസ്കാരികമായി തിളക്കമുള്ളതാണ്. ദീപാവലി, നവരാത്രി, ഹോളി, ഗണേശ ചതുർത്ഥി തുടങ്ങിയ ഉത്സവങ്ങൾ വെറും ആചാരങ്ങളല്ല, അവ പ്രപഞ്ച കഥപറച്ചിൽ, സമൂഹജീവിതം, കല, സംഗീതം, നൃത്തം, ഭക്തി എന്നിവയുടെ ആഘോഷങ്ങളാണ്. ഭുവനേശ്വർ മുതൽ മധുര വരെ അങ്കോർ വാട്ട് വരെയുള്ള ക്ഷേത്രങ്ങളുടെ വാസ്തുവിദ്യ ആത്മീയ സത്യങ്ങളെ ഭൗതികമായി ഉൾക്കൊള്ളുന്നു. മൂർത്തി ആരാധന ഇന്ദ്രിയങ്ങളെ ദൈവികതയിലേക്കുള്ള പാലമായി ഉൾപ്പെടുത്തുന്നു. പുണ്യനദികളിലേക്കുള്ള ഗംഗ, യമുന, ബ്രഹ്മപുത്ര, പർവ്വത ആരാധനാലയങ്ങൾ, പുണ്യനഗരങ്ങൾ എന്നിവയിലേക്കുള്ള തീർത്ഥാടനം ജാതി, വർഗം, സമൂഹം എന്നിവയ്ക്ക് അതീതമായ ആത്മീയ സൗഹൃദം സംഘം വളർത്തുന്നു. ഹിന്ദു പ്രപഞ്ചശാസ്ത്രം ചാക്രികവും വിശാലവും പാളികളുള്ളതുമായ സമയത്തെക്കുറിച്ചുള്ള ഒരു വീക്ഷണത്തെ പ്രതിഫലിപ്പിക്കുന്നു. പ്രപഞ്ചം അനന്തമായ സൃഷ്ടിചക്രങ്ങളിലൂടെ സൃഷ്ടി, സംരക്ഷണം, സ്ഥിതി, ലയനം, പ്രളയം എന്നിവയിലൂടെ കടന്നുപോകുന്നു. യുഗങ്ങൾ പ്രപഞ്ചയുഗങ്ങളെ അളക്കുന്നു. ധർമ്മം ക്ഷയിക്കുമ്പോൾ അവതാരങ്ങൾ താഴേക്ക് വരുന്നു. ആധുനിക പാരിസ്ഥിതിക വിനയവുമായി പൊരുത്തപ്പെടുന്ന ചരിത്രം, കാലാവസ്ഥ, ഗ്രഹമാറ്റം എന്നിവയെക്കുറിച്ചുള്ള ഒരു വിനീതമായ വീക്ഷണം ഈ വീക്ഷണം ഉൾക്കൊള്ളുന്നു. നദികളെ അമ്മമാരായും പശുക്കളെ പവിത്രമായും മരങ്ങളെ ആത്മാക്കളുടെ വാസസ്ഥലമായും കാണുന്ന ഹിന്ദുമതത്തിന്റെ പ്രകൃതിയോടുള്ള ആദരവ് പരിസ്ഥിതി കാര്യനിർവഹണത്തിനായുള്ള സമകാലിക ആഹ്വാനങ്ങളെ മുൻകൂട്ടി കാണുന്നു. ശാസ്ത്രീയമായി പുരാതന ഹിന്ദുക്കൾ ആദ്യകാല ജ്യോതിശാസ്ത്രം, ഗണിതം, വൈദ്യശാസ്ത്രം എന്നിവയിൽ വലിയ സംഭാവനകൾ നൽകി. ശൂൽബസൂത്രങ്ങൾ ജ്യാമിതീയ നിയമങ്ങൾ നിർദ്ദേശിക്കുന്നു, പൈത്തഗോറിയൻ സിദ്ധാന്തത്തിന്റെ മുൻഗാമികൾ. ആര്യഭടനും ബ്രഹ്മഗുപ്തനും ഗ്രഹചലനങ്ങളെയും പൂജ്യത്തെയും പട്ടികപ്പെടുത്തി. ശരീരത്തെയും മനസ്സിനെയും കുറിച്ചുള്ള സമഗ്രമായ വീക്ഷണത്തോടെ ആയുർവേദം പ്രോട്ടോ സൈക്കോസോമാറ്റിക് മെഡിസിനായി വർത്തിച്ചു. ചാക്രിക സമയത്തിന്റെയും ഒന്നിലധികം പ്രപഞ്ചങ്ങളുടെയും ആശയങ്ങൾ ആധുനിക പ്രപഞ്ചശാസ്ത്രത്തിൽ പ്രതിധ്വനിക്കുന്നു. ഈ പുരാതന വിഷയങ്ങൾ മതത്തിനു പുറത്തുള്ളവയായിരുന്നില്ല, അവ ജീവിച്ചിരിക്കുന്ന ധർമ്മത്തിലൂടെയും യുക്തിസഹമായ പ്രതിഫലനത്തിലൂടെയും പ്രപഞ്ചത്തെ മനസ്സിലാക്കാനുള്ള അതിന്റെ കൽപ്പനയുടെ പ്രകടനങ്ങളായിരുന്നു. കഴിഞ്ഞ രണ്ട് നൂറ്റാണ്ടുകളായി ഹിന്ദുമതത്തിന്റെ ആഗോള സ്വാധീനം വളർന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിമൂന്ന് ഇൽ ചിക്കാഗോയിൽ നടന്ന ലോകവിശ്വാസ പാർലമെന്റിൽ സ്വാമി വിവേകാനന്ദൻ അവതരിപ്പിച്ച വേദാന്ത പ്രഭാഷണം ഹിന്ദു സഹിഷ്ണുത, സാർവത്രികത, ആത്മീയ ആഴം എന്നിവ ആഗോള പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തി. അതിനുശേഷം യോഗ, ധ്യാനം, വേദാന്ത പ്രചോദിത മനഃശാസ്ത്രം, സസ്യാഹാരം, അഹിംസ അടിസ്ഥാനമാക്കിയുള്ള ആക്ടിവിസം എന്നിവ ലോക സംസ്കാരത്തെ രൂപപ്പെടുത്തി. ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനങ്ങൾ ഹിന്ദു പരിസ്ഥിതിയിലും സമഗ്ര ഐക്യത്തിലും ഉൾച്ചേർന്ന ആശയങ്ങളിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞത്. അതിന്റെ ശക്തികളെ ആഘോഷിക്കുമ്പോൾ ഹിന്ദുമതത്തിന് വെല്ലുവിളികളോ വിമർശനങ്ങളോ ഇല്ല. ജാതിവ്യവസ്ഥയും പുരുഷാധിപത്യവും സാധുവായ ആശങ്കകൾ ഉയർത്തിയിട്ടുണ്ട്. ആചാരപരമായ അക്രമത്തിന്റെയോ മതപരമായ അന്ധവിശ്വാസത്തിന്റെയോ രൂപങ്ങൾ ചിലപ്പോൾ അനീതിയിലേക്ക് പരിണമിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഹിന്ദുമതത്തിൽ തന്നെ പരിഷ്കരണത്തിനുള്ള ശക്തമായ ഉപകരണങ്ങൾ അടങ്ങിയിരിക്കുന്നു. ശക്തി അടിസ്ഥാനമാക്കിയുള്ള സ്ത്രീ ദൈവത്വത്തിന്റെ ഉറപ്പ്, സമത്വ പദങ്ങളിൽ ധർമ്മത്തിന്റെ പുനർവ്യാഖ്യാനം, ക്ഷേത്ര പരിഷ്കാരങ്ങൾ, ജാതി നിർമ്മാർജ്ജന പ്രസ്ഥാനങ്ങൾ, യുക്തിയുടെയും സാമൂഹിക നീതിയുടെയും വെളിച്ചത്തിൽ ഗ്രന്ഥങ്ങളുടെ പുനർവ്യാഖ്യാനം. സമകാലിക ഇന്ത്യയിലും പ്രവാസികളിലും പരിഷ്കരണവാദികളുടെ ശബ്ദങ്ങൾ ബി ആർ അംബേദ്കർ, ഗാന്ധി, വിവേകാനന്ദൻ, അരബിന്ദോ, എണ്ണമറ്റ ആധുനിക അധ്യാപകർ എന്നിവർ ധാർമ്മിക തുടർച്ച നിലനിർത്തിക്കൊണ്ട് സമത്വം, കാരുണ്യം, ഉൾപ്പെടുത്തൽ എന്നിവയിൽ ഹിന്ദു സ്വത്വത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുണ്ട്. ആഗോളതലത്തിൽ ഹിന്ദുമതത്തിന്റെ ബഹുസ്വരത സമാധാനപരമായ പരസ്പര സഹവർത്തിത്വത്തിന് ഒരു മാതൃകയായി മാറുന്നു. മതപരിവർത്തനത്തിന് നിർബന്ധിക്കുന്നതിനുപകരം അത് മറ്റു വിശ്വാസങ്ങളെ ഒരേ പ്രപഞ്ച സത്യത്തിന്റെ പ്രകടനങ്ങളായി അംഗീകരിക്കുന്നു. ഈ ധാർമ്മികത പരസ്പര ബഹുമാനം, സംഭാഷണം, പങ്കിട്ട ആത്മീയ പര്യവേക്ഷണം എന്നിവ വളർത്തുന്നു, മതപരിവർത്തനമല്ല.
ബുദ്ധമതം, ജൈനമതം, സിഖ് മതം, ഇസ്ലാം, ക്രിസ്തുമതം, മതേതര ചിന്ത എന്നിവയുമായുള്ള സമ്പർക്കത്തിലൂടെ അതിന്റെ കാതലായ സ്വത്വം നഷ്ടപ്പെടാതെ വളരാനുള്ള ഹിന്ദുമതത്തിന്റെ കഴിവ് അതിന്റെ പ്രതിരോധശേഷിക്കും പൊരുത്തപ്പെടുത്തലിനും സാക്ഷ്യം വഹിക്കുന്നു. പാരിസ്ഥിതിക പ്രതിസന്ധിയുടെയും ആത്മീയ ശൂന്യതയുടെയും മതാന്തര പിരിമുറുക്കത്തിന്റെയും ഒരു യുഗത്തിൽ ഹിന്ദുമതം സമയബന്ധിതമായ ജ്ഞാനം നൽകുന്നത് തുടരുന്നു. എല്ലാ ജീവജാലങ്ങളുടെയും പവിത്രത, സ്വത്വത്തിന്റെയും ആത്മാവിന്റെയും ഐക്യം, പിടിവാശിയുള്ള അനുരൂപതയേക്കാൾ ആന്തരിക അനുഭവത്തിന്റെ പ്രാധാന്യം, അഹിംസയുടെ മൂല്യം, പ്രപഞ്ച സമയത്തിന്റെ താളങ്ങൾ, ഓരോ പ്രവൃത്തിയിലും ഉൾച്ചേർന്ന ഉത്തരവാദിത്തം, ആത്യന്തിക വിമോചനം ഒരു അരികിലെ സാധ്യതയില്ലെന്ന് അത് നിർദ്ദേശിക്കുന്നു. എല്ലാ ആത്മാർത്ഥമായ ജീവിതവും പോരാടുന്ന അവസാനമാണിത്. ഉപസംഹാരമായി, ഹിന്ദുമതത്തെ ലോകത്തിലെ ഏറ്റവും വലിയ വിശ്വാസമായി കണക്കാക്കാം. കാരണം അതിന്റെ സമാനതകളില്ലാത്ത ആത്മീയ ആഴം, ദാർശനിക സങ്കീർണത, ധാർമ്മിക സൂക്ഷ്മത, സാംസ്കാരിക സമ്പന്നത, ശാസ്ത്രീയ സംഭാവനകൾ, നിലനിൽക്കുന്ന പൊരുത്തപ്പെടുത്തൽ എന്നിവ കാരണം. ബ്രഹ്മം അനന്തമാണെന്നും ആശ, പ്രതീക്ഷ പരിധിയില്ലാത്തതാണെന്നും ഉള്ള ഉൾക്കാഴ്ചയിൽ ഉറച്ചുനിൽക്കുമ്പോൾ തന്നെ സ്വയം പുനർനിർമ്മിക്കുന്നത് ഒരിക്കലും നിർത്താത്ത ഒരു പാരമ്പര്യമാണിത്. അത് വ്യതിരിക്തത ആവശ്യപ്പെടുന്നില്ല, മറിച്ച് ലോകം ഒരു കുടുംബമാണെന്ന വസുധൈവ കുടുംബകം സ്ഥിരീകരിക്കുന്നു. അത് വിശ്വാസം നിർബന്ധമാക്കുന്നില്ല, മറിച്ച് എല്ലാ അന്വേഷകർക്കും മോചനം, മോക്ഷം വാഗ്ദാനം ചെയ്യുന്നു. അത് ആധിപത്യം ആഗ്രഹിക്കുന്നില്ല, മറിച്ച് സ്വാതന്ത്ര്യം വാഗ്ദാനം ചെയ്യുന്നു. അത് മതപരിവർത്തനം ചെയ്യുന്നില്ല, മറിച്ച് പ്രചോദനം നൽകുന്നു. സമാധാനം, അർത്ഥം, കാലാവസ്ഥ ഐക്യം, ഉൾക്കൊള്ളൽ എന്നിവ ആഗ്രഹിക്കുന്ന ഒരു ലോകത്ത് ഐക്യം, വൈവിധ്യം, സ്നേഹം, വിമോചനം എന്നിവയിൽ വേരൂന്നിയ ഹിന്ദുമതത്തിന്റെ ജ്ഞാനം കാലാതീതവും ആഗോളവുമായ ഒരു ദീപസ്തംഭമായി നിലകൊള്ളുന്നു.